നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസിനോടനുബന്ധിച്ച് നമുക്കൊരു പെരി പെരി ചിക്കൻ തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ വലിപ്പമുള്ള മൂന്ന് കാലുകളാണ്, ഒന്നേകാൽ കിലോ ഉണ്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു ചപ്പാത്തി പലകയോ അല്ലെ നമ്മുടെ ഇടികല്ലിൻ്റെ ഇതുകൊണ്ടോ നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ചതച്ചു കൊടുക്കണം. പയ്യെ ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ട് വേണം വരഞ്ഞെടുക്കാനായിട്ട്. രണ്ട് വശവും നമ്മൾ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ചതച്ചു കൊടുക്കണം. അപ്പം മൂന്ന് പീസ് നമുക്ക് അതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ചതച്ചെടുത്ത പീസ് പിച്ചാത്തി കൊണ്ട് ഇതേപോലെ ആഴത്തിലൊന്ന് വരിഞ്ഞു കൊടുക്കുക. നമ്മളിതെല്ലാം നല്ല ക്ലീനാക്കി വെച്ചതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. രണ്ട് വശം ഇതേപോലെ ഒന്ന് ആഴത്തിലൊന്ന് വരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പീസാക്കി എടുക്കാൻ പറ്റി പോകരുത്, അതേ രീതിയിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ഇനി ഇത് നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളിത് ഇതേ വലിപ്പത്തിലാണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? നന്നായിട്ട് വരിഞ്ഞ് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള കഷ്ണം നമുക്ക് അതേപോലെ ഒന്ന് അടിച്ച് പരത്തിയെടുക്കാം. അപ്പോൾ പീസുകളെല്ലാം നന്നായിട്ട് ചതച്ച് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. ഇതിനി കഴുകരുത്, കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളെല്ലാം ചെയ്തത്. ഇനി കഴുകി ഇതിനകത്തേക്ക് വെള്ളം കയറും, വെള്ളം കയറാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാൻ നമുക്ക് ആദ്യം കുറച്ച് ചേരുവകളൊക്കെ പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു നാലഞ്ച് വറ്റൽമുളകുണ്ട്, അഞ്ചല്ല ആറ് വറ്റൽമുളകുണ്ട്. എരിവുള്ളതും എരിവില്ലാത്തതും കൂടെയാണ്. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് കറുവയില, മൂന്ന് ഗ്രാമ്പു, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലി വേണം. മല്ലിക്ക് പകരം നമ്മൾ മുഴുവൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യമേ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളകല്ലേ മൂക്കാൻ താമസം, അപ്പം മുളക് ഇട്ട് കൊടുക്കാം. മുളകൊന്നൊരു പകുതി മൂപ്പായി കഴിഞ്ഞ് മറ്റുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇത് അഞ്ചെട്ട് മുളകുണ്ട് എല്ലാം കൂടെ കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ജീരകവും രണ്ടും ഇട്ട് കൊടുക്കാം. നല്ല ജീരകവും പെരുംജീരകവുമാണ്. ഇതിലേക്ക് ഈ വഴനയില കൂടെ നമുക്ക് കീറിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെച്ചോണ്ട്, ഇത്രയും മൂത്താൽ മതി, അല്ലേ മറ്റു ചേരുവകളൊക്കെ കരിഞ്ഞു പോവും. ഓഫാക്കി വെച്ചോണ്ട് ഇതിനാവശ്യമായ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ മല്ലിയാണെങ്കിൽ ഒരു രണ്ട് സ്പൂൺ മല്ലി തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫാക്കി വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മല്ലിപ്പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തണുത്ത് വന്ന് ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ജാറിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് സവോള, ഒരു മീഡിയം സൈസ് തക്കാളി, പത്ത് പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ബൗള് മല്ലിയില, ഒരു ബൗള് പുതിനയില, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്തൊക്കെ നമ്മൾ വെള്ളം ചേർക്കരുത്. തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് അരിഞ്ഞു വരുമ്പം ഇതിനാവശ്യമായ വെള്ളം ഉണ്ടാവും. അപ്പം നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ചേരുവയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടെ മസാല പുരട്ടി കൊടുക്കണം. അതിന് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതെല്ലാം കൂടെ കൂട്ടാം. അപ്പം നമുക്ക് ചേരുവകളെല്ലാം കൂടെ ഒന്ന് കൂട്ടി വയ്ക്കാം. അപ്പം നമ്മൾ ആദ്യം എടുത്ത പൊടിച്ചു വെച്ച മസാലകളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങ പിഴിഞ്ഞാണ്, ഇതിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ തൈര്, കട്ട തൈരാണ്. ഇനി നമ്മൾ രണ്ടാമത് അരച്ച് വെച്ച ചേരുവയും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. എന്നാലേ എല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൈയെല്ലാം നല്ല വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് കുഴച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ലായിരുന്നു. തക്കാളിയും സവോളയും മാത്രം അരച്ച് അതിനകത്തുള്ള വെള്ളമാണ്. എന്നിട്ട് നമ്മളിതിന് ഉപ്പ് മതിയോ എന്നൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇറച്ചി ചേർത്തിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഓരോ പീസും ഇതിനകത്തേക്ക് എടുത്ത് വെച്ച് നന്നായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി വരത്തക്ക രീതി നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം, പുരട്ടി കൊടുക്കണം. അപ്പം നമ്മൾ ഈ ചേരുവകൾ ഒന്നേകാൽ കിലോയ്ക്കുള്ളതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇറച്ചി കൂടുന്നതനുസരിച്ച് മസാലക്കൂട്ടും അതിൻ്റെ അളവിനനുസരിച്ച് കൂട്ടിയെടുത്തോണം. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് മസാലയായിരുന്നു. നമ്മളെല്ലാം പുരട്ടി വെച്ച് ഇനി ഇതൊരു നാല് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത്രയും നമുക്ക് മസാല ഇതിനകത്തേക്ക് നന്നായി പിടിക്കും. നമ്മളിപ്പോൾ ഒരു നാല് മണിക്കൂറേ വെക്കുന്നുള്ളൂ. ഇതിനൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേച്ചു വരട്ടെ, നാല് മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നാല് മണിക്കൂർ നമ്മൾ വെച്ച്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ തണുപ്പൊന്ന് മാറി വരട്ടെ. അപ്പോൾ ഇതിന് വേണ്ട ഒരു ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിലാണ് അത്രയും ടേസ്റ്റ്, നമുക്ക് അതില്ലാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്പൂൺ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഈ സോസിലേക്ക് മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽ മുളക് പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ നിറച്ച് വറ്റൽ മുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോണ്ട, ഇപ്പം മതി. നമുക്കിനി ഇത് ഇതിൽ നിന്ന് മാറ്റി വെക്കാം, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ ചിക്കൻ പീസും ഇതിനകത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഇരുന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റോളമായി. മറുവശം കൂടെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അടുത്ത വശം കൂടെ ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രേവി ഇതിൻ്റെ പുറത്തേക്ക് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അതിന് ശേഷം മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് വശം അഞ്ച് മിനിറ്റ് വീതം നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രേവി ഇല്ലേ, അത് ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. എല്ലാ വശത്തും തേച്ച് കൊടുക്കണം.
നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പെരി പെരി അൽഫാമിൻ്റെ ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയെടുത്തത്. അപ്പം ഇനി നമുക്ക് മറിച്ചിട്ട് പുറത്തെ വശത്തൂടെ തേച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ട് നമ്മൾ എല്ലാ വശത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇത് നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മുപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കണം, എങ്കിലേ ഇറച്ചി നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. അപ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഇറച്ചി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ എല്ലാ ചേരുവകളും ചേർത്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ പെരിപെരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ മുപ്പത്തഞ്ച് മിനിറ്റോളം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഹോ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റോടെ, അതിലും ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ. നല്ല അടിപൊളിയായിട്ട് പെരി പെരി തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെച്ചിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ പെരി പെരി ചിക്കൻ ഇവിടെ റെഡിയായി. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം നമുക്ക് കാരറ്റൂടെ അരിഞ്ഞത് നമുക്ക് വെച്ച് കൊടുക്കാം. വട്ടം അരിഞ്ഞ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കാണാനൊരു നല്ലൊരു ഷോ ആവില്ലേ. അല്പം പച്ചമല്ലി. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെരി പെരി ചിക്കൻ ഇവിടെ റെഡിയായി. കണ്ടില്ലേ, പെരി പെരി ചിക്കൻ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഈ ക്രിസ്മസ്സിന് നിങ്ങളും തയ്യാറാക്കുക ഇതുപോലൊരു പെരി പെരി ചിക്കൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.